നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഫാമിലിക്ക് എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് വീഡിയോയിലോട്ട് പോകാം. ഇത് പാലക്കാട് ജില്ലയിൽ കുളവംമുക്ക്, പാലക്കാട് തൃശ്ശൂർ റോട്ടിൽ കുളവംമുക്ക് എന്ന് പറയുന്ന ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു 700 മീറ്റർ ദൂരത്ത് കിടക്കുന്ന 10 സെന്റും 2300 സ്ക്വയർ ഫീറ്റും 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂമോട് ഫുൾ ഫർണിഷ്ഡ് ഓടെ കൂടിയാണ് ഈ വീട് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. ഏകദേശം 90% വർക്ക് കഴിഞ്ഞ ഈ വീട് 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ബാത്റൂം ബോർവെലോട് കൂടിയാണ് ഈ വീട് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. മനോഹരമായി തേക്ക് മരത്തിൽ തന്നെ പണി തീർത്തിട്ടുള്ള ഈ വീട് ഇപ്പോൾ നിങ്ങൾ വർക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. വർക്ക് ഇനി അത്യാവശ്യം ചെറിയ ചെറിയ പണികളാണ്. വർക്ക് നല്ല സ്പീഡ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് വ്യക്തമായി കാണിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ വീഡിയോ കാണിച്ചിരിക്കുന്നത്. ഫുള്ള് തേക്ക് മരത്തിലാണ് ചെയ്തിരിക്കുന്നത് സുഹൃത്തുക്കളെ. നോക്കുക, എത്ര ഗംഭീരമായിട്ടാണ് വീട് വൃത്തിയായി ചെയ്തിരിക്കുന്നത്. ഇത്രയും മനോഹരമായി തേക്ക് ചെയ്യാൻ വീട് കെട്ടി കൊടുക്കുന്നവർ വളരെ ബുദ്ധിമുട്ടാണ്. നോക്കുക, നിങ്ങൾക്ക് വ്യക്തമായി കാണിക്കുന്നുണ്ട്. ഇതെല്ലാം തേക്കും തടിയാണ്, യാതൊരു മാറ്റങ്ങളില്ല, എല്ലാം തേക്ക് തന്നെയാണ്, ഒരു സംശയം വേണ്ട. ഇനി നിങ്ങൾ ഈ വീട് വന്ന് കണ്ടതിന് ശേഷം ഇതിലെന്തെങ്കിലും ഒരു കുറവുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വീട് വന്ന് ഇഷ്ടപ്പെട്ട് വില സംസാരിച്ച് എടുക്കുകയാണെങ്കിൽ ഇതിലെന്തെങ്കിലും ഒരു കുറവുണ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുറവും കൂടി നിവർത്തി തരും. കാരണം ഇപ്പോൾ അവിടെ ഓൾറെഡി പണി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കിച്ചണെല്ലാം വൃത്തിയായിട്ട് തേക്ക് മരങ്ങളിൽ തന്നെയാണ് സെൽഫെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആരും സെൽഫെല്ലാം കിച്ചണിൽ ഇതേപോലെ തേക്ക് മരം കൊണ്ട് ചെയ്യാൻ താല്പര്യപ്പെടാത്തവരാണ്. കച്ചവടപ്പണിയെല്ലാം ഇത് വൃത്തിയായി ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഓരോ റൂമും ഓരോ റൂമിൽ വാതിലുകളും ജനലുകളും എല്ലാം വൃത്തിയായി കാണിച്ചു തരുന്നുണ്ട്. അതടക്കമാണ് ഇതിൽ കാണിക്കുന്നത് സുഹൃത്തുക്കളെ. വൃത്തിയായിട്ടുള്ള കിഡിലൻ ബാത്റൂമുകൾ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഒരു പണിന്റെയും കുറവില്ല. വന്ന് വീഡിയോ കാണുന്നവർക്ക് വ്യക്തമായി മനസ്സിലാകും. അപ്പോൾ ഈ 10 സെന്റും 2300 സ്ക്വയർ ഫീറ്റും 4 ബെഡ്റൂമും 4 അറ്റാച്ച്ഡ് ബാത്റൂമും എല്ലാം ഉൾപ്പെടെ ഇവർ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതേ സാധനം ഏതെങ്കിലും പ്രോപ്പർട്ടി വെച്ചിട്ട് മാറുകയാണെങ്കിൽ, എന്ന് വെച്ചാൽ സ്ഥലം വെച്ച് മാറുകയാണെങ്കിൽ, പാലക്കാട് ജില്ലയിൽ പല സ്ഥലം വെച്ച് മാറുകയാണെങ്കിലും ഇവർ അത് സമ്മതമാണ്. അവരും നമ്മൾ വന്ന് വീട് ഇഷ്ടപ്പെട്ട് അവർക്കും ആ വന്ന സ്ഥലവും കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നേരിട്ട് തീരുമാനിക്കാമെന്ന് ഓണർ പറഞ്ഞിട്ടുണ്ട്. അതിന് യാതൊരു പ്രശ്നമില്ല. നമ്മൾ വീട് സ്ഥലം എടുത്തിട്ടിട്ട് കുറച്ച് ലോങ് ആണ്, അല്ലെങ്കിൽ നമ്മൾ അവിടെ വീട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ് എന്ന് തോന്നുന്നവർക്ക് സ്ഥലം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് വെച്ച് മാറ്റാൻ റെഡി എന്ന് പറയുന്നത്. അപ്പം മാറ്റക്കച്ചവടത്തിനും റെഡിയായി ഇരിക്കുന്ന ഈ 10 സെന്റും 2300 സ്ക്വയർ ഫീറ്റും കുളവംമുക്ക് ജംഗ്ഷനിൽ നിന്നും വെറും 700 മീറ്റർ ദൂരം, പാലക്കാട് മെയിൻ ഹൈവേയിൽ നിന്നും വെറും 700 മീറ്റർ, സ്റ്റോപ്പിൽ നിന്നും വെറും 700 മീറ്റർ. നോക്കുക, എത്ര വൃത്തിയായിട്ട് തേക്ക് മരങ്ങളും കൊണ്ട് പണിയെടുത്ത് ഇതിലെല്ലാം പെയിന്റിങ് കൂടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫിനിഷിങ് കിട്ടുന്ന ആ ലെവലിലാണ് ചെയ്തിരിക്കുന്നത് സുഹൃത്തുക്കളെ.
വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ ആദ്യമായി കാണും, നമ്മുടെ ചാനലിൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ പരിപൂർണമായി ഇഷ്ടപ്പെട്ടു, നമ്മൾ അത്രയും വീഡിയോ ഒക്കെ കറക്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട് എന്ന് പരിപൂർണമായി മനസ്സിൽ തോന്നുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി വിട്ടോളൂ സുഹൃത്തുക്കളെ. അപ്പോൾ @SJ property ചാനലിൽ ഇതേപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് പരസ്യം ചെയ്യണമെന്ന് വീടാണെങ്കിലും ശരി, സ്ഥലമാണെങ്കിലും ശരി, കാറുകളാണെങ്കിലും ശരി, ബൈക്കുകളാണെങ്കിലും ശരി, ഏതാണെങ്കിലും പാലക്കാട് ജില്ലയിലാണെങ്കിലും നമ്മൾ തന്നെ വന്ന് ഷൂട്ട് ചെയ്യും. ലോങ് ആണെങ്കിലും നിങ്ങൾ വീഡിയോ സഹിതം ഇട്ട് തന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ വീഡിയോകൾ പോസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് പരമാവധി പരസ്യം കൊടുത്ത് നിങ്ങളുടെ പ്രോപ്പർട്ടി വിൽക്കാനുള്ള എല്ലാവിധ ഏർപ്പാടുകളും നമ്മുടെ @SJ പ്രോപ്പർട്ടിയിൽ ചെയ്തു തരുന്നതാണ്. നിങ്ങൾ യാതൊരു കാരണവശാലും പേടിക്കേണ്ട. നമ്മുടെ ചാനലിൽ ഇട്ട് കുറച്ച് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് റിസൾട്ട് മേടിച്ചു തരുന്നതാണ്. നിങ്ങൾ അതിന് നിങ്ങൾ ഒരു പൈസ പോലും മുടക്കാതെ തന്നെ നമ്മൾ പരസ്യം ഫ്രീ ആയി ചെയ്ത് നോക്കൂ. ഉഗ്രൻ ബാൽക്കണി ഉമ്മറത്തേക്ക് ഷോ ചെയ്യിപ്പിച്ചിട്ട് നിൽക്കുന്നത്. ഉള്ളിൽ വെളിയിൽ വന്ന് ഈ ബാൽക്കണിയിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഈ ലൊക്കേഷൻ അങ്ങനെ വിസിറ്റ് ചെയ്ത് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് രണ്ട് ബാൽക്കണിയും മേലെ ചെയ്തിരിക്കുന്നത്. വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കളെ. വീഡിയോ വന്ന് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ തീരുമാനിച്ചാൽ മതി. 85 ലക്ഷം ചോദിക്കുന്നു.